നമസ്കാരം. അച്ഛനമ്മമാർ ഏഹ്, കൺകണ്ട ദൈവങ്ങളാണെന്നാണ് നമ്മൾ സ്കൂൾ കാലം മുതൽ നമ്മൾ ഏഹ്, കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ചും ഒക്കെ വളർന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ കാലത്തുണ്ടാക്കുന്നൊരു അപകടം അടുത്തിടെ ഉണ്ടായത് കണ്ടപ്പോൾ അത് ഇതൊന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ ഒരു സ്വന്തം അച്ഛനമ്മമാരിൽ നിന്ന് ഏറ്റവും കടുത്ത ദുരനുഭവം ഉണ്ടായ ഒരു കുട്ടി സ്കൂളിൽ വളരെ ഏഹ്, ഒരു സമനില തെറ്റിയിരിക്കുന്നത് പോലെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു അധ്യാപക അല്ലെങ്കിൽ അധ്യാപിക എന്താണ് കാരണം എന്ന് അന്വേഷിക്കുകയും ഈ കാര്യം വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ക- കുട്ടി തൻ്റെ ദുരനുഭവം, വീട്ടിലുണ്ടായ ദുരനുഭവങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പോലും ആ അധ്യാപിക ആ കുട്ടിയെ ഉപദേശിച്ചത് അച്ഛനമ്മമാർ പറയുന്നതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ, അച്ഛനമ്മമാരെ നമ്മൾ അനുസരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതം തറ തകർക്കുന്ന തരത്തിലാണ് ആ അധ്യാപിക ആ കുട്ടിയെ ഉപദേശിക്കുന്നത്. ഇപ്പോൾ ഇത് പറയുമ്പോൾ ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള മറ്റൊരു അനുഭവം കൂടി ഓർമ്മ വരികയാണ്. അതായത് ആഹ് ഇരുപത് വർഷം മുമ്പ് ഒരു ഏഹ് ഒരു ക- സാമുദായിക സംഘടനയുടെ ഒരു ആളായിട്ട് തുടരുന്ന സമയത്ത് ഒരു സാധാരണ ഏഹ് സാമ്പത്തിക ശേഷിയോ അതിൽ താഴെയുള്ള കുടുംബങ്ങളാണ് അതിലുള്ളത് അധികവും. അപ്പോൾ ആ അത്തരം കുടുംബങ്ങളിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ അഞ്ച് പെൺകുട്ടികളാണ് ആ അത്തരം ഒരു കുടുംബങ്ങളിൽ നിന്ന് ഈ പ്രണയം അല്ലെങ്കിൽ പ്രേമം എന്നൊക്കെ പറഞ്ഞിട്ട് ആ, മറ്റു ആൺകുട്ടികളോടൊപ്പം ഇറങ്ങിപ്പോ പോയത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായ സമയത്തൊക്കെ ഇവരുടെ അച്ഛനമ്മമാർ വന്നിട്ട് ഓടി വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളിങ്ങനെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയിട്ടും ഞങ്ങളെ പറ്റിച്ചിട്ട് കടന്നുപോയി, വഞ്ചിച്ചിട്ട് കടന്നുപോയി, അവൾക്ക് എങ്ങനെ ഇതിന് സാധിച്ചു എന്നൊക്കെ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അവർ വന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് നമുക്ക് അവരോട് ഒരിക്കലും മറ്റൊരു വർത്തമാനം പറയാനോ ഒന്നിനൊരു സ്പേസ് ഇല്ലാത്ത സമയത്ത് നമ്മൾ അവരെ ആശ്വസിപ്പിക്കുകയും പറഞ്ഞു വിടുകയും ചെയ്യുമെങ്കിൽ പോലും പിന്നീട് ഒരു വേദി ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പലപ്പോഴും ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി, ഒരു പെൺകുട്ടി, അ- അ- ഒരുപക്ഷെ അച്ഛൻ ഒരു പുറത്തുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആ, ഏറ്റവും അറ്റാച്ച്ഡ് ഉള്ള ആയിട്ടുള്ള ഒരാൾ മക്കളുടെ കാര്യത്തിൽ അമ്മയാണ്, അല്ലെങ്കിൽ ഒരു മ- ഒരു അമ്മ ഒരു അമ്മയുടെ ഒരു എക്സ്റ്റൻഷനാണ് ഒരു കുട്ടി എന്ന് പറയുന്ന തരത്തിൽ ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു കുട്ടിയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ഒരാൾ അമ്മ എന്നൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഒരു അമ്മയ്ക്ക് ഒരു കുട്ടിയിലുണ്ടാകുന്ന മാനസികമായ മാറ്റങ്ങൾ, ഇപ്പോൾ ഒരു ഇപ്പോൾ ഇന്ന് രാവിലെ കണ്ട ഒരാളുടെ കൂടെയല്ല ഒരു പെൺകുട്ടിയും ഇറങ്ങിപ്പോയിട്ടുള്ളത്. അവർക്ക് ഒരു ജീവിതത്തിലൊരു തീരുമാനം എടുക്കേണ്ടുന്ന ഘട്ടത്തിൽ അത് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, അത് ഏഹ്, അങ്ങനെ എടുക്കേണ്ടുന്ന സമയത്ത് ഒരു മാസം കൊണ്ടോ ആറ് മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷത്തിനൊക്കെ ശേഷമാണ് ഓരോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം അത്രയും കാലം പോലും ഏഹ്, സ്വന്തം ഒരു ഇഷ്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ ആ ഒരു വീട്ടിൽ ഒരു സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു കുട്ടിയുടെ മനോനിലയിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാൻ, കാണാൻ, അറിയാൻ, മനസ്സിലാക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ഒരു ഒരു കുഴപ്പമായിട്ട് സൂചിപ്പിക്കുന്ന ഘട്ടത്തിൽ ഈ അച്ഛനമ്മമാരുടെ ഒരു കൂട്ടം നമ്മളെ ആക്രമിക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. കാരണം അത് ആ അത്തരം ആക്രമണത്തിനൊരു കാരണമായിട്ട് നമുക്ക് മനസ്സിലായത് ഇത്തരത്തിലുള്ള അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ അത്രമാത്രം ശക്തമായി കിടക്കുന്ന ഒരു വിശ്വാസമാണ്. അതായത് അച്ഛനമ്മമാർ എന്നത് തെറ്റുപറ്റാത്ത അല്ലെങ്കിൽ കൺകണ്ട ദൈവങ്ങളുടെ കൺകണ്ട ദൈവങ്ങൾ ആണ് എന്ന നമ്മളോട് ആരൊക്കെയോ എങ്ങനെയൊക്കെയോ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ഒരു സങ്കല്പം. ആ സങ്കല്പം എന്നും ഏറ്റവും അധികം ദുരന്തപൂർണമായ ഒരു സങ്കല്പമായിട്ടാണ് നമുക്ക് ഈ ഓരോ അനുഭവങ്ങളും മന മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഏറ്റവും അധികം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചൊക്കെ ഈ പറയുന്ന കാലത്ത് ഇപ്പോൾ ഈ കുട്ടിയുടെ ഒരു അനുഭവം പറയുമ്പോൾ സ്വന്തം വീട്ടിലുണ്ടാകുന്ന ഏറ്റവും ദുരന്തപൂർണമായ ഒരു അനുഭവം ഒരു അധ്യാപികയോട് ഷെയർ ചെയ്യുമ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഉപദേശമല്ല ഒരു കുട്ടിക്ക് നൽകേണ്ടുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ ഈ തരത്തിലുള്ള ഒരു തെറ്റായ സങ്കല്പം ഒരു ഓരോ മനുഷ്യരിലും എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പലതും തിരുത്തണമെന്നൊക്കെ പറയുന്ന ഈ കാലത്ത് ഏറ്റവും അധികം ഏറ്റവും ആദ്യം തിരുത്തപ്പെടേണ്ടുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അച്ഛനമ്മമാർ കൺകണ്ട ദൈവങ്ങളാണ് എന്നുള്ളത്. അച്ഛനമ്മമാർ കൺകണ്ട ദൈവങ്ങളല്ല, അവർ വെറും സാധാരണ മനുഷ്യരാണ്. എല്ലാ മനുഷ്യരെയും പോലെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെയുള്ള ഒരു സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അവർക്കും തെറ്റുകളുണ്ടാവാം, അവർക്കും തെറ്റുകൾ പറ്റാം. അപ്പോൾ അത്തരത്തിൽ തെറ്റുകൾ പറ്റുമ്പോൾ പോലും അത് മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്താൻ തയ്യാറാവണമെങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ അവർക്കും പോലും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള റോങ് ആയിട്ടുള്ള വളരെ ഒരു തെറ്റായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു സങ്കല്പത്തെ നമ്മൾ തുടച്ചു നീക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ ഒന്ന് പറയണമെന്ന് തോന്നിയുകൊണ്ട് മാത്രം ഇന്ന് പറഞ്ഞു പോയതാണ്. അച്ഛനമ്മമാർ നല്ല മനുഷ്യരാണെങ്കിൽ അവർ നല്ല അച്ഛനമ്മമാരായിരിക്കും, നല്ല മനുഷ്യരാണെങ്കിൽ അവർ ഏറ്റവും നല്ല അച്ഛനമ്മമാരായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടറായിരിക്കാം, എഞ്ചിനീയറായിരിക്കാം എന്ന് പറഞ്ഞതുപോലെ തന്നെ നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഈ കാലത്ത് ഏറ്റവും ആദ്യം തിരുത്തപ്പെടേണ്ടുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് അച്ഛനമ്മമാർ കൺകണ്ട ദൈവങ്ങളാണ് എന്നുള്ളത്. അച്ഛനമ്മമാർ കൺകണ്ട ദൈവങ്ങളല്ല, അവർ വെറും സാധാരണ മനുഷ്യരാണ്. അവർ തെറ്റ് ആർക്കാണോ പറ്റിയത് എങ്കിൽ അവരാണ് തിരുത്തപ്പെടേണ്ടത്. അതൊരു പക്ഷേ കുട്ടികൾക്കാണെങ്കിൽ കുട്ടികൾ, അച്ഛനമ്മമാർക്കാണെങ്കിൽ അച്ഛനമ്മമാർ. അപ്പോൾ അത് സംഭവിക്കണമെങ്കിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം തിരുത്തപ്പെടേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.